നമ്മുടെ പറമ്പിലെ ലൂബിക്കാമരം നിറച്ച് കായ്ച്ചു കിടക്കുകയാണ്. എന്നാൽ പിന്നെ കുറച്ചെടുത്ത് ഉപ്പിലിടാമെന്നൊരു ഐഡിയ തോന്നി. അപ്പം ഞാൻ നേരെ ലൂബിക്കാമരത്തിന്റെ അടുത്തോട്ട് പോയി. പിന്നെ എനിക്ക് കൂട്ടായിട്ട് വീട്ടിലെ പൂച്ചകളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ ഇവരുടെ വിചാരം ഞാൻ ഇവർക്ക് എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് എന്നെക്കാൾ മുമ്പ് ഇവരാണ് ഓടിപ്പോയി ഇത് മണത്ത് നോക്കുന്നത് ഞാനിത് പൊഴിച്ചിടുമ്പം. ഓൾറെഡി താഴെ തന്നെ കുറേ പഴുത്തത് വീണ് കിടപ്പുണ്ടായിരുന്നു.
ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ നല്ലതാണ്.
പിന്നെ നമ്മൾ പെറുക്കിയ ലൂബിക്കയൊക്കെ നന്നായിട്ട് കഴുകി, എന്നിട്ടത് നമ്മൾ ഉപ്പിലിട്ട്, എന്നിട്ട് ഞാൻ ഓർത്ത് ഉപ്പിലിട്ടിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. ഒരു 1 വീക്കോളം ഞാനിതിങ്ങനെ മാറ്റി വെച്ച് ഉപ്പിലിട്ടിട്ട് ഇനി നമുക്ക് അച്ചാറുണ്ടാക്കിയാലോ. ആദ്യമേ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഉപ്പിലിട്ട് വെച്ചേക്കുന്ന ലൂബിക്ക ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ശേഷം കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണം അതിനനുസരിച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അവസാനം കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ Lubikaachar റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.